ഇനി ഇന്നത്തെ ദിവസം മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സുനാമി എന്ന ദുരന്തം 2004 ആ ദുരന്തത്തിന് ഇന്നേക്ക് 20 ആണ്ട് തികയുകയാണ്. ആ സുനാമി ദുരന്തത്തിന്റെ നടുങ്ങുന്ന വേദനയിലാണ് കൊല്ലം അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂൾ. ഇവിടുത്തെ 10 കുട്ടികളാണ് 2004 ദുരന്തത്തിൽ പൊലിഞ്ഞത്. അവരുടെ മരിക്കാത്ത ഓർമ്മകൾ സേവനത്തിന് വേണ്ടിയുള്ളതാക്കുകയാണ് ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ. കാണാം.
ആർത്തലച്ചെത്തിയ രാക്ഷസ തിരമാലയിൽ സർവ്വതും നഷ്ടമായവരാണ് ആലപ്പാട്ടുകാർ. ആ ദുരന്തത്തിൽ ആലപ്പാട് സ്കൂളിലുണ്ടായ കണ്ണീർ 20-ാം വാർഷികത്തിലും തോർന്നിട്ടില്ല.
വിടരും മുമ്പേ പൊലിഞ്ഞുപോയ 10 മുകുളങ്ങൾ, അവരെല്ലാം ഈ സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു. 2004 സുനാമിയിൽ 10 പേർക്ക് ജീവൻ നഷ്ടമായപ്പോൾ അവരെ ഓർക്കാതിരിക്കാൻ ഇവിടുത്തെ കുട്ടികൾക്കാവില്ല. അതിനുവേണ്ടിയാണ് ഈ പദ്ധതി ആരംഭിച്ചത്.
ആ മക്കളുടെ ഓർമ്മകൾ സേവനത്തിന് വേണ്ടിയുള്ളതാക്കുകയാണ് ഇവിടുത്തെ കുട്ടികൾ. സുനാമി വാർഷികത്തോടനുബന്ധിച്ച് സ്കൂളിൽ ഒരു വഞ്ചി സ്ഥാപിച്ചു. അതിനുള്ളിൽ എല്ലാവർക്കും പണം നിക്ഷേപിക്കാം. അടുത്ത സുനാമി വാർഷികത്തിന് വഞ്ചി തുറക്കും. അതിലുള്ള പണം സ്കൂളിലെ ഒരു കുട്ടിയെ സഹായിക്കാനായി ഉപയോഗിക്കും. സുനാമിയിൽ മരിച്ച വിദ്യാർത്ഥികളുടെ സ്മൃതി മണ്ഡപത്തിന് മുന്നിൽ വെച്ച് പദ്ധതിയുടെ തുടക്കം കുറിച്ചു.
ഈ വർഷം 20-ാമത്തെ വാർഷികമാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി എന്തെങ്കിലും ചെയ്യുക, ഏതെങ്കിലുമൊക്കെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, ആ ഒരു മാനുഷിക മൂല്യം കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ വർഷം അന്ന് സുനാമിയിൽ മരണപ്പെട്ടു പോയ 10 പെൺകുഞ്ഞുങ്ങളുടെ ഓർമ്മയ്ക്ക് സ്മൃതി നിധി എന്നുള്ള ഒരു പദ്ധതി രൂപം കൊടുത്തത്.
അധ്യാപകരാണ് ഇങ്ങനെയൊരു ആശയം മുന്നോട്ട് വെച്ചത്. അതിന് പിന്തുണയുമായി പൂർവ്വ വിദ്യാർത്ഥികളും PTA ഭാരവാഹികളും ഒരുമിച്ചു.
ജന്മദിനങ്ങളിലും അല്ലെങ്കിൽ അവരുടെ വിശേഷപ്പെട്ട ദിവസങ്ങളിലുമൊക്കെ അവരുടെ രക്ഷകർത്താക്കൾ കൊടുക്കുന്ന ചെറിയ ചെറിയ തുകകൾ ഇവിടെ സ്കൂളിൽ കൊണ്ടുവന്ന പ്രത്യേകം തയ്യാറാക്കിയ ഈ പാത്രത്തിലേക്ക് നിക്ഷേപിക്കുകയും അത് ദുരന്തമുഖത്ത് ഇനിയും ആരൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുവാൻ ഈ സ്കൂളിലെ കുട്ടികളെ പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്.
സുനാമിയുടെ നടുക്കുന്ന ഓർമ്മകളിൽ ഈ ദിനം കടന്നു പോകുമ്പോൾ പൂർവികരുടെ ഓർമ്മയിൽ പൊതുസേവനം കെട്ടിപ്പടുക്കുന്നതിന്റെ ചരിതാർത്ഥ്യത്തിലാണ് കുട്ടികളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും. ക്യാമറമാൻ ഷാനാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, മാതൃഭൂമി ന്യൂസ്, കൊല്ലം.
കണ്ണൻ നായർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. കണ്ണൻ, ഈ സുനാമി എന്ന ഈ മഹാവിപത്ത് അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിനുണ്ടാക്കിയ ഒരു ആഘാതം അത് വളരെ വലുതാണ് അല്ലെ? 10 കുട്ടികളെയാണ്, കുരുന്നു മക്കളെയാണ് ആ സ്കൂളിന് നഷ്ടമായത്. ആ കുരുന്നുകളുടെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരു സേവനം നടത്തുകയാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. എത്ര വലിയൊരു മാതൃകയല്ലേ?
സന്ധ്യ, സുനാമി എന്ന് പറയുമ്പോൾ നമ്മളുടെയൊക്കെ മനസ്സിൽ ഇന്നും ഭീതിപ്പെടുത്തുന്ന ഒരു ദൃശ്യങ്ങളാണ്, അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ 20-ാം വാർഷികമാണ് ഇന്ന്. 20 വർഷങ്ങൾക്ക് മുമ്പ് 2004 ഈ ഒരു വൈകുന്നേരത്താണ് വലിയ രീതിയിലുള്ള ദുരന്തം നമ്മുടെ നാട്ടിലുണ്ടായത്. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിച്ചത് കൊല്ലം ജില്ലയിലാണ്. 142 പേരുടെ മരണമാണ് ആലപ്പാട് പഞ്ചായത്തിലുണ്ടായത്. ആലപ്പാട്ടെ ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ മരണപ്പെട്ടത്. അതിൽ 10 പേർ അഴീക്കൽ സ്കൂളിലെ വിദ്യാർത്ഥികളായിട്ടുള്ള ആൾക്കാരായിരുന്നു, കുരുന്ന് കുട്ടികളായിരുന്നു. അവരൊക്കെ തന്നെ മരണത്തിന് കീഴടങ്ങി. അതിനുശേഷം ആ ഗ്രാമം ഒന്നാകെ വലിയ രീതിയിൽ പ്രശ്നങ്ങളുമായി പോകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. പലർക്കും വീടുകളും മറ്റും എല്ലാം നഷ്ടമായി. അതിനുശേഷം ഈ പിന്നീട് പല സംഘടനകളുടെയും സഹായം, സർക്കാരുകളുടെ സഹായം കൊണ്ടൊക്കെ തന്നെ അവിടെ സ്കൂള് വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. പക്ഷേ ആ സമയത്താണ് 10 കുരുന്നുകളില്ലാത്തത്. ക്രിസ്മസ് വെക്കേഷന് മുമ്പ് 10 പേരുണ്ടായിരുന്നെങ്കിൽ പിന്നീട് അടുത്ത തവണ സ്കൂൾ തുറക്കുന്ന സമയത്ത് ആ 10 പേരുടെ ഒരു വിടവ് എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള വിടവാണ്. ആ വിഷയങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ആ സ്കൂളിനെയും അതുപോലെ തന്നെ അവിടുത്തെ വിദ്യാർത്ഥികളെയും ഒക്കെ തന്നെ നൊമ്പരപ്പെടുത്തിയ ഒരു കാഴ്ചയാണ്. അതിനുശേഷം ആ 10 പേരുടെയും പേരിൽ അവരുടെ ഫോട്ടോയൊക്കെ പതിച്ചൊരു സ്മൃതിമണ്ഡപമൊക്കെ തന്നെ ആ സ്കൂളിലുണ്ട്. ആ നാട്ടിൽ ഒക്കെ തന്നെ അവരുടെ ഓർമ്മകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു നല്ല കാര്യമായി തോന്നിയതും സുനാമി വാർഷികവുമായി ബന്ധപ്പെട്ട് ആ സ്കൂളിലെ ഇപ്പോഴത്തെ കുട്ടികൾ ഒരു പുതിയ ഉദ്യമത്തിന് തുടക്കം കുറിക്കുകയാണ്. അതാണ് നമ്മൾ നേരത്തെ കണ്ട വാർത്ത. അതിൽ ഈ കുട്ടികൾ ഒരു വഞ്ചി സ്ഥാപിച്ചിട്ടുണ്ട്. ആ വഞ്ചിയിൽ ചെറുതോ വലുതോ ആയിട്ടുള്ള എത്ര തുകയാണെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപിക്കാം. അത് കുട്ടികൾ മാത്രമല്ല, അധ്യാപകർക്കും അനധ്യാപകർക്കും ആ സ്കൂളിലേക്ക് വരുന്ന ആൾക്കാർക്ക് ആർക്ക് വേണേലും അതിൽ പണം നിക്ഷേപിക്കാം. ആ പണം ഒരു കാരണവശാലും ഒരു വർഷത്തേക്ക് എടുക്കില്ല, വഞ്ചി തുറക്കില്ല. സുനാമി വാർഷികത്തോടനുബന്ധിച്ചായിരിക്കും ഇനി ആ വഞ്ചി തുറക്കുക. ആ വഞ്ചി തുറന്ന് ആ സ്കൂളിലെ ഏതെങ്കിലും കുട്ടികൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളുണ്ട്, ചിലപ്പോൾ ഒരു വീടില്ലാത്ത കുട്ടിയുണ്ടാവും, അല്ലെങ്കിൽ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും, പഠിക്കാൻ സൗകര്യങ്ങളില്ലാത്ത കുട്ടികളുണ്ടാവും, അച്ഛനും അമ്മയ്ക്കൊക്കെ തന്നെ മാരക രോഗങ്ങളുള്ള കുട്ടികളുണ്ടാകും. അങ്ങനെയൊക്കെയുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് അത് സംഭാവന ചെയ്യും എന്നുള്ളതാണ്. അതായത് ഒരു സാമൂഹ്യ സേവനം കൂടി കുട്ടികളുടെ മനസ്സിലേക്ക് വരുത്തക്ക രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന്, രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന്, അധ്യാപകരുടെ ഭാഗത്തു നിന്ന്, PTA ഒപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉണ്ടായത്. അങ്ങനെ ഒരു നല്ല പ്രവൃത്തിയിലൂടെ ഒരു സേവനത്തിൻ്റെ മാതൃക കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക. ഒപ്പം തന്നെ പണ്ട് ഇവിടെ പഠിച്ചു പോയിട്ടുള്ള കുട്ടികളായിട്ടുള്ള ആൾക്കാർ മരണത്തിന് കീഴടങ്ങിയ സുനാമി തിരമാല ആർത്തലച്ചു വന്ന സുനാമി തിരമാല കൊണ്ടുപോയ ആ 10 പേരെ എല്ലാ സമയത്തും ഓർക്കാൻ വേണ്ടിയുള്ള ഒരു അവസരം കൂടിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
തീർച്ചയായും കണ്ണൻ, അത് തന്നെയാണ്. ഇത്ര വലിയൊരു മാതൃകയാണല്ലേ ആ കുട്ടികൾ നൽകുന്നത്. പക്ഷെ കണ്ണൻ തുടരുക, കാരണം ഈ അഴീക്കൽ സ്കൂളിന്റെ വിശേഷം ഇനിയുമുണ്ട് നമുക്ക് പറയാൻ. സന്തോഷത്തോടെ തന്നെ ഒരു കാര്യം കൂടി പറയട്ടെ. ഇവിടുത്തെ കുട്ടികളുടെ നേതൃത്വത്തിൽ, അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ഒരു ഷോർട്ട് ഫിലിം തയ്യാറാക്കിയിരിക്കുകയാണ്. അതിന് എല്ലാ സപ്പോർട്ടുമായി അവർക്കൊപ്പം ഉണ്ടായിരുന്നത് അധ്യാപകരും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുമാണ്. എന്തായാലും ഈ ഷോർട്ട് ഫിലിം ഇതിനോടകം തന്നെ എക്സൈസ് വകുപ്പും ഒക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. നമുക്ക് ആ വിശേഷങ്ങൾ കൂടി ഒന്ന് കാണാം.
ഞാനൊരു കാര്യം പറഞ്ഞ് ചെയ്യാവോ?
ചെയ്യാം.
അത് ചെയ്യുവാണെ ഫോൺ പൊട്ടിയ പൈസ നീ തരണ്ട. ചെറിയൊരു പൊതി തരാം, ഞാൻ പറയുന്നിടത്തുനിന്നോണ്ട് കൊടുക്കാവോ?
ആ പൊതിക്കകത്ത് എന്തുവാ?
അത് നീ അറിയണ്ട.
ടീച്ചർ അന്ന് ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് പറയുമ്പോൾ,
ഒരു ടെലിഫിലിം ചെയ്യണമെന്നാണ് ടീച്ചർ അന്ന് പറഞ്ഞത്.
പക്ഷെ അന്ന് വളരെ ചെറിയ രീതിയിൽ ചെയ്യണമെന്നായിരുന്നു ടീച്ചർ ഉദ്ദേശിച്ചത്.
പക്ഷെ നമ്മളെ സ്ക്രിപ്റ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് അത് വലിയൊരു അത്യാവശ്യം വലിയ സ്കെയിലായിരുന്നു.
പിന്നീടായി ശരിക്കും രക്ഷിതാക്കളോടൊക്കെ സംസാരിച്ചപ്പോൾ ഈ കുഞ്ഞുങ്ങൾ പലരും രക്ഷിതാക്കളോട് തുറന്നു പറയുന്നില്ല. പിന്നെ ഇന്നത്തെ കാലത്ത് വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗങ്ങൾ, മൊബൈൽ ഫോണിന്റെ അഡിക്ഷൻ, ഈ വിഷയം
നമ്മളെ കുട്ടികളോടൊപ്പം ഉണ്ടെന്നുള്ള ഒരു അവബോധം ഉണ്ടാക്കുക, കുട്ടികൾക്ക് അത് മനസ്സിലാക്കുക.
ഞാൻ പറഞ്ഞ ടെലിഫിലിമായിട്ട് സമൂഹത്തിലേക്ക് എത്തിച്ചാൽ കുറെ രക്ഷിതാക്കളെയും കുട്ടികളെയും മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നു.
അതെ,
എന്നാലും ഈ ചെക്കൻ എന്താടാ ഇങ്ങനെ ചെറുപ്രായമല്ലേ?
വേറെന്താ കഞ്ചാവ്.
കാരണം
പിന്നെ അത് അത്യാവശ്യം സ്കൂളുകളിലൊക്കെ പ്രദർശിപ്പിക്കില്ല.
എക്സൈസുകാർ ആ ടെലിഫിലിം കണ്ടതിന്റെ പുറത്താണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നമ്മുടെ സ്കൂൾ തിരഞ്ഞെടുത്തു. നമ്മുടെ കുട്ടികൾക്കും അതിൽ പ്രവർത്തിച്ചവർക്കൊക്കെ അനുമോദനം കൊടുത്തു, സ്കൂളിന് ആദരവ് നൽകി.
എപ്പോഴെങ്കിലും അവനെന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് നിങ്ങളോട് പറയാറുണ്ടോ?
അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് അവൻ്റെ ഏറ്റവും അടുത്ത ബെസ്റ്റ് ഫ്രണ്ട് അങ്കിളാണെന്നാണ്. അവൻ അങ്കിളിനോട് പറയാത്ത എന്ത് കാര്യമാണ് ഞങ്ങളോട് പറയാൻ പോകുന്നത്?
അതായത് നമ്മൾ ആദ്യം ഒരുപാട് വിചാരിച്ച് പാടുപെടുമെന്ന് വിചാരിച്ചു. പക്ഷെ കുട്ടികളൊക്കെ ഭയങ്കര പെൺകുട്ടികൾ ആക്റ്റീവാണ്.
അല്ല, ആ സ്ക്രീനിന്റെ എത്ര ആൺകുട്ടികളായിരിക്കും
ആൺകുട്ടികളൊക്കെ ഉള്ളതിൽ ഞങ്ങൾക്ക് പിന്നെ ആരെ സെലക്ട് ചെയ്യണമെന്നുള്ള ഡൗട്ടായിരുന്നു.
ഡൗട്ടാണ്.
പിന്നെ കിട്ടിയ പിള്ളേരൊക്കെ അടിപൊളിയായിട്ട് ചെയ്തു. എന്ന് വെച്ചാൽ നമുക്ക് അധികം ടേക്കൊന്നും പോയില്ലല്ലോ, പെട്ട പടപടാന്ന് പറഞ്ഞു.
അധികം ടൈപ്പ് കുട്ടികൾ.
അത്രയും അഭിനയത്തിന് കഴിവുള്ള കുട്ടികൾ ഉണ്ടെന്ന് കണ്ടെത്താനും കൂടെ ഈ ഒരു ടെലിഫിലിം ചെയ്യാൻ പറ്റും.
പക്ഷെ ഇതുപോലെ എന്തെങ്കിലും ചെയ്താൽ മാത്രമല്ലേ ഇങ്ങനെയൊക്കെ നമുക്ക് സോർട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
ടീച്ചർ അഭിനയിച്ചില്ലേ? ടീച്ചർ വരെ നന്നായിട്ട് അഭിനയിച്ചു.
സിദ്ധാർത്ഥ് വീട്ടിലെങ്ങനെയാണ്? അച്ഛനോടും അമ്മയോടും ഒക്കെ തുറന്ന് സംസാരിക്കുന്ന പ്രകൃതമുള്ള ആളാണോ? മോൻ എന്തെങ്കിലും ഒരു വിഷയമുള്ളതായിട്ട് അരവിന്ദനോട് സംസാരിച്ചിട്ടുണ്ടോ?
കണ്ണൻ നായർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. കണ്ണൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സുനാമി എന്നൊരു മഹാവിപത്ത് അതിനെ അതിജീവിച്ച ഒരു സ്കൂളാണല്ലേ. അതുകൊണ്ട് തന്നെ ആകണം ഈ പഠനത്തോടൊപ്പം തന്നെ സാമൂഹ്യ സേവനം എന്നൊരു കാര്യം കൂടി കുട്ടികളെ ഈ അധ്യാപകർ പഠിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി അവർ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യുന്നുണ്ട് അല്ലേ കണ്ണൻ?
സുധീർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ ആ സ്കൂളിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച്. അത് പലപ്പോഴും ദുരന്തങ്ങളിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേൽക്കുക എന്ന് പറയില്ലേ. സേവന പ്രവർത്തനങ്ങൾ മാത്രമല്ല, സാമൂഹ്യ ബോധത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ഈ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ദൃശ്യമാണ് നമ്മൾ കണ്ടത്. ആ അധ്യാപകരുടെയും അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും പ്രതികരണമാണ് നമ്മൾ കേട്ടത്. അതിനകത്ത് പലപ്പോഴും പ്രധാന അധ്യാപികയോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, പലപ്പോഴും കുട്ടികൾക്ക് പല കാര്യങ്ങളും രക്ഷിതാക്കളോട് തുറന്നു പറയാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. പല കുട്ടികൾ, ആ പ്രദേശത്തുള്ള ചില കുട്ടികളൊക്കെ തന്നെ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. അങ്ങനെ കുട്ടികൾ ആത്മഹത്യയിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യമാണ് ഈ ഷോർട്ട് ഫിലിമിലൂടെ അവർ നടപ്പാക്കുന്നത്. അതിന് അവർ കണ്ടെത്തിയ തീമെന്ന് പറയുന്നത് വളരെ വലിയ ഒരു സന്ദേശം നൽകുന്നതാണ്. പലപ്പോഴും രക്ഷിതാക്കൾക്ക് മക്കളോട് സംസാരിക്കാൻ സമയമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ കൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. ആ കുട്ടി, ഒരു കുട്ടി അവനെ ഒരു മയക്കുമരുന്ന് വിൽപ്പനക്കാർ അല്ലെങ്കിൽ ആ ഗ്യാങ് അവരെ അതിൻ്റെ കരിയറായിട്ട് അല്ലെങ്കിൽ വിൽപ്പനക്കാരനായി നിയോഗിക്കുന്നു. പക്ഷേ അച്ഛനോട് പലതവണ ഈ വിഷയം പറയാൻ ചെല്ലുമ്പോഴും അച്ഛൻ്റെ തിരക്ക് കാരണം അച്ഛനവിടെ അവനോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല. പിന്നീട് ഈ കുഞ്ഞ് ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ്. അവസാനം ആശുപത്രിയിൽ വെച്ച് അവൻ്റെ കൂട്ടുകാരുടെ വായിൽ നിന്നാണ് ഈ ഒരു അവസ്ഥ, അവൻ്റെ മാനസികാവസ്ഥ എന്തായത്, അവൻ ഏതൊക്കെ ഘട്ടത്തിൽ കൂടിയാണ്, ഏതൊക്കെ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടിയാണ് കടന്നുപോയതെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. അങ്ങനെ പിന്നീട് അച്ഛന് തിരിച്ചറിവ് ഉണ്ടാവുകയും അത് ഒരു ശുഭ അവസാനത്തിലേക്ക് ഇത് പോവുകയുമായിരുന്നു. ആ ഷോർട്ട് ഫിലിം അവസാനിക്കുകയുമായിരുന്നു. അതിലെടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള രണ്ടുപേർ, കിരണും ഇതിൻ്റെ സംവിധാനം നിർവഹിച്ച വ്യക്തിയും, അവരെ ആണ് ഈ സ്കൂളിൻ്റെ പ്രധാന അധ്യാപിക ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. അവരോട് സംസാരിച്ചു. അവർ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മനസ്സോടുകൂടി ആ പദ്ധതി ഏറ്റെടുക്കുന്നു. ആദ്യം ഒരു സംവിധാനം ചെയ്യുന്നു, തിരക്കഥ തയ്യാറാക്കുന്നു, അങ്ങനെ ക്യാമറ എഡിറ്റിംഗ് എല്ലാം തന്നെ ആ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് നടന്നത്. അവിടുത്തെ കുട്ടികളായിട്ടുള്ള ആൾക്കാർ വളരെ അതിഗംഭീരമായി അഭിനയിച്ചിട്ടുണ്ട്, അധ്യാപകർ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെല്ലാവരും ചേർന്ന് അഭിനയിച്ച ആ ഷോർട്ട് ഫിലിം അങ്ങനെ ആ സ്കൂളിൽ വെച്ച് പ്രദർശിപ്പിക്കുകയാണ്. അന്ന് എക്സൈസിൻ്റെ ഉദ്യോഗസ്ഥരെ കൂടി അവിടേക്ക് വിളിച്ചിരുന്നു. പക്ഷേ ആ ഷോർട്ട് ഫിലിം കണ്ടപ്പോഴാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ തങ്ങൾ ചെയ്യുന്ന ജോലി വലിയ രീതിയിൽ എളുപ്പമാക്കാൻ അല്ലെങ്കിൽ കുട്ടികളിലേക്ക് ലഹരി വിരുദ്ധ സന്ദേശം എങ്ങനെയാണ് എന്ന് കാട്ടിക്കൊടുക്കാൻ ഈ ഷോർട്ട് ഫിലിം സഹായിക്കും എന്ന് മനസ്സിലാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഷോർട്ട് ഫിലിം ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ
ശരി ശരി കണ്ണൻ, എന്തായാലും അവർ ഇനിയും ഇതുപോലുള്ള ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യട്ടെ അല്ലേ? ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ആ കുട്ടികളുടെ അഭിനയമാണ് കേട്ടോ. പ്രൊഫഷണൽ ആക്ടേഴ്സ് ഒന്നുമല്ല, ആദ്യമായിട്ട് അഭിനയിക്കുകയാണ്. പക്ഷേ എന്ത് രസമായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത് അല്ലേ? ഇനി നമുക്ക് കുറച്ച് ക്രിസ്മസ് കാഴ്ച.